ഹായ് ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയ അമ്പലത്തിൽ പോകുന്നൊരു വീഡിയോ ആണ്. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോവുകയാണ്, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ് പോണത്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ കളീൻ്റെ ഇടയിൽ നിന്ന് കുളിപ്പിച്ചൊരുക്കിയതാണ്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്. ഇപ്പം നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ, വീടിൻ്റെ അടുത്താണ്. അപ്പം ഇഷാൻകുട്ടിക്ക് എടുക്കണമെന്ന് പറയാണ്. ഇതും ഉണ്ട്. ഞങ്ങളിതങ്ങനെ നടന്ന് പോണ്. നടന്ന് പോണതിൻ്റെ ഇടയിലാണ് അപ്പുറത്തെ വീട്ടിലത്തെ ആൾക്കാരെ കണ്ട്. അപ്പം പിന്നെ വിടൂലല്ലോ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ വർത്താനം പറഞ്ഞവിടെ നിന്ന് ഇഷാൻകുട്ടി അമ്പേനെ കണ്ടപ്പോൾ അമ്പേനെ കാണണം പറഞ്ഞ് നിന്ന്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ എത്തിയപ്പോഴും ഇഷാൻകുട്ടിക്ക് എടുക്കണം എന്ന് തന്നെ. അത്രയും ദൂരം നടന്ന് മൂപ്പര് എന്നിട്ടും എടുക്കണം തന്നെ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുത് ഇറങ്ങി. ഇതാ ഞങ്ങൾക്ക് പായസം കിട്ടി, പ്രസാദമൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഭംഗി, നല്ല അടിപൊളി കാറ്റും, നല്ല അടിപൊളിയുള്ള ഒരു എന്താ പറയുക, ഫുള്ള് പൂവൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. നല്ല രസമുള്ളൊരു അമ്പലമായിരുന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങി കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ വരികയാണ്. അവിടെ ബാക്കിൽ അമ്മയും അമ്മമ്മയും ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ ധനപ്പം ഇതാ ഓടി വരുന്നു. ഞാൻ മുന്നിലായതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ആകെ ക്ഷീണിച്ചു. അങ്ങനെ ഒന്ന് കുറച്ച് നേരം ഇരിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.